പുതുമല ദുരന്തം ഇന്ന് വയനാട്ടുകാരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. വയനാട്ടിലെ അതിമനോഹരമായ ഗ്രാമങ്ങളിൽ ഒന്നായിരുന്നു പുതുമല. തേയിലയുടെ പച്ചപ്പ്, അതിനുള്ളിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന നിരവധി പാടികൾ, ശംഖുമുഴങ്ങുന്നതും ബാങ്കുമുഴങ്ങുന്നതും ഇത് രണ്ടുമുള്ള മസ്ജിദും ക്ഷേത്രവുമൊക്കെ ഒരുമിച്ച് അടുത്തടുത്തുള്ള ഒരു നാട്. പുതുമലയുടെ ചരിത്രത്തിൽ രാഷ്ട്രീയ സംഘർഷം ഉണ്ടായിരുന്നില്ല, മതതർക്കങ്ങളുണ്ടായിരുന്നില്ല. എല്ലാവരും വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ആ ഗ്രാമം ഒരു ദിവസം കൊണ്ടാണ് തുടച്ചു നീക്കപ്പെട്ടത്. 2019-ലായിരുന്നു അത്. 2019 ഓഗസ്റ്റ് 8-ലെ ഒരു കനത്ത മഴ, അതിൽ ഉറ്റവരെ ഉൾപ്പെടെ വിലപ്പെട്ട എല്ലാം അന്ന് നഷ്ടമായി. അന്ന് ഉരുൾപൊട്ടലിൽ 17 പേർക്കാണ് ജീവൻ നഷ്ടമായത്. വീടുകൾ, അമ്പലം, മസ്ജിദ് ഇതൊക്കെ ഒഴുകിപ്പോയി. 5 പേർ ഇപ്പോഴും കാണാമറയത്ത്. മധുരത്തുടി ഹംസ, പച്ചക്കാട് നാച്ചുവീട്ടിൽ അവറാൻ, പച്ചക്കാട് കണ്ണങ്കാടൻ അബൂബക്കർ, പുത്തുമല എസ്റ്റേറ്റിൽ അണ്ണയ്യ, പച്ചക്കാട് എക്കണ്ടത്തിൽ നബീസ, ഇവർ എവിടെ എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. വരില്ല എന്നെല്ലാവർക്കും അറിയാമെങ്കിൽ ഇവരുടെ കൂട്ടുകാർ ഇപ്പോഴും അവരെവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, എപ്പോഴെങ്കിലും മടങ്ങി വരും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നു. ദുരന്തം നടന്നിട്ട് 5 ആണ്ട് തികയാൻ ഒരാഴ്ച മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് അതിലും വലിയൊരു ദുരന്തത്തിന് വയനാട് സാക്ഷിയാകുന്നത്. ഇതുവരെ പിഞ്ചു കുഞ്ഞുങ്ങളുടേതുൾപ്പെടെ 40-ലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. നിരവധി പേരെ കാണാതായി, വീടുകൾ ഒഴുകിപ്പോയി. ദുരന്തമുണ്ടായത് രാത്രിയായതിനാൽ തന്നെ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട്. ഹൃദയഭേദകമായ കാഴ്ചകളാണ് അവിടെ എല്ലായിടത്തും കാണാൻ സാധിക്കുന്നത്. 2019 ഓഗസ്റ്റ് 8-ന് രാത്രിയാണ് പുതുമലയ്ക്ക് മുകളിൽ ആ ദുരന്തമുണ്ടാകുന്നത്. 17 പേരുടെ ജീവനെടുത്ത പുതുമല ദുരന്തത്തിന് ഇന്ന് 5 വയസ്സ് തികയാറായി നിൽക്കുമ്പോൾ ആർത്തുല്ലസിച്ച് പെയ്ത മഴയിൽ ഉരുൾപൊട്ടി ഒഴുകിയെത്തിയ മണ്ണും പാറക്കൂട്ടങ്ങളും വെള്ളവും മേപ്പാടി പച്ചക്കാട് താഴ്വാരത്തെ ആ പുതുമല മനോഹരമായ ആ പ്രദേശത്തെ അപ്പാടെ തകർത്തു. അന്ന് ഓടി രക്ഷപ്പെടാൻ പോലും ആർക്കും കഴിഞ്ഞില്ല. എന്ത് സംഭവിക്കുന്നു എന്ന് പോലും മനസ്സിലാകാത്ത കുഞ്ഞു കുഞ്ഞുങ്ങൾ ഒറ്റ നിമിഷം എന്ന പോലെ ഒഴുകിയെത്തിയ ആ ദുരന്തമെല്ലാം തകർത്തെറിഞ്ഞ് കടന്നുപോയി. ദുരന്തത്തിൽപ്പെട്ട മേഖലയിലെ 58 വീടുകൾ പൂർണ്ണമായും 22 വീടുകൾ ഭാഗികമായും തകർന്നു. അതിനുശേഷം നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തിയത് 12 പേരെ. എന്നാൽ കാണാതായ 5 പേർ എവിടെയെന്നത് ഇപ്പോഴും നൊമ്പരമേറിയ ചോദ്യമായി അവശേഷിക്കുകയാണ്. ദുരന്ത പ്രതികരണ സേനാംഗങ്ങളും നാട്ടുകാരുമടക്കം ദിവസങ്ങളോളം തിരച്ചിൽ നടത്തിയെങ്കിലും 5 പേർ പുതുമലയിലെ മണ്ണറകൾക്കുള്ളിൽ എവിടെയോ പുതഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളതാണ് സത്യം. പാഞ്ഞെത്തിയ ദുരന്തത്തിൽ മേഖലയിലെ ഏക്കർ കണക്കിന് കൃഷിയിടത്തോടൊപ്പം അനേകം പേരുടെ സ്വപ്നങ്ങൾ മണ്ണിനടിയിലായി. അതുപോലൊരു രാത്രിയായിരുന്നു കഴിഞ്ഞ രാത്രിയും. താഴ്വാരത്തെ ആരാധനാലയങ്ങൾ, ക്വാർട്ടേഴ്സുകൾ, വാഹനങ്ങൾ, എസ്റ്റേറ്റ്, പാടി, ക്യാൻറ്റീൻ, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയ എല്ലാം ഇപ്പോൾ ഓർമ്മകളാണ്. ദുരന്തത്തിൽപ്പെട്ട അനാഥരായ ബാല്യങ്ങളും മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളും പുതുമലയുള്ള ഒരിക്കലും മറക്കാനാവാത്ത നൊമ്പരങ്ങൾ. ഇനിയും കണ്ണുനീർ തോർന്നിട്ടില്ല. എന്നാൽ പുതുമലയിൽ അവശേഷിക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. ഈ പെരുമഴക്കാലം അവരെ ഭയപ്പെടുത്തിയിരുന്നു. ദുരിതത്തിൽപ്പെട്ട നിരവധി പേരെ മറ്റിടങ്ങളിലേക്ക് പുനരധിവസിപ്പിച്ചിരുന്നു. എങ്കിലും ഉറ്റവർക്കൊപ്പം ജീവിച്ചിരുന്ന ആ സന്തോഷ നിമിഷങ്ങൾ ഇനി ഒരിക്കലും അവർക്ക് തിരികെ നൽകാനാവില്ല. എന്നാലും അവരുടെയൊക്കെ ഓർമ്മകൾ ഉറങ്ങുന്ന പുതുമല ദുരന്തഭൂമിയായി അവശേഷിക്കുമ്പോഴാണ് വീണ്ടും ഇത്തരത്തിലൊരു ദുരന്തം. പ്രളയം നശിപ്പിച്ച കവളപ്പാറ, പുതുമല, പെട്ടിമുടി ദുരന്തങ്ങൾക്ക് ശേഷം ചൂരൽമല കേരളത്തെ നടുക്കിയ മറ്റൊരു ദുരന്തമാകുന്നു. ആ ദുരന്തങ്ങളുടെ അഞ്ചാം വാർഷികത്തിനോട് അടുപ്പിച്ചാണ് ഇപ്പോഴത്തെ ഉരുൾപൊട്ടൽ. 2019 ഓഗസ്റ്റ് 8-ന് വൈകിട്ട് തുടങ്ങി രാത്രിയിലേക്ക് നീണ്ടു പെയ്ത മഴ വയനാട് പുത്തുമലയിൽ ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച് കവർന്നത് 17 ജീവനുകൾ. അതേ ദിവസം തന്നെ മലപ്പുറത്തെ കവളപ്പാറയിൽ നഷ്ടമായത് 59 പേരുടെ ജീവനുകൾ. പുത്തുമല ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം കുറവായിരുന്നുവെങ്കിലും അതിന്റെ ആഘാതം സമാനമായിരുന്നു. 12 മൃതദേഹങ്ങൾ പുതുമലയിൽ നിന്ന് കണ്ടെത്തി. എന്തായാലും അതുപോലെ ആ പുതുമല പോലെ തന്നെ ഇപ്പോൾ ചൂരൽമലയും വീണ്ടും വേദനയാവുകയാണ്. രക്ഷാപ്രവർത്തനങ്ങൾ സജീവമാകുമ്പോഴും എത്രത്തോളം എന്ന ചോദ്യം അവശേഷിക്കുന്നു. News desk Karma News.